അന്തരിച്ച നക്സൽ നേതാവ് വെള്ളത്തൂവൽ സ്റ്റീഫന്റെ സംസ്കാര ചടങ്ങുകൾ വീട്ടുവളപ്പിൽ നടത്തി. വടാട്ടുപാറയിലുള്ള മകളുടെ വീട്ടുവളപ്പിലാണ് മൃതദേഹം സംസ്കരിച്ചത്. സ്റ്റീഫൻ ആവശ്യപ്പെട്ടത് പ്രകാരം മൃതദേഹം ദഹിപ്പിക്കുകയായിരുന്നു.
ജീവിതം പോലെ തന്നെ അസാധാരണമായിരുന്നു വെള്ളത്തൂവൽ സ്റ്റീഫൻ എന്ന മുൻ വിപ്ലവകാരിയുടെ മരണാനന്തര ചടങ്ങുകളും. ഒരു മതങ്ങളിലും താൻ വിശ്വസിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ച സ്റ്റീഫൻ തന്റെ മരണശേഷവും മതവിശ്വാസങ്ങളോടും ആചാരങ്ങളോടും നിസ്സഹകരണം പ്രഖ്യാപിക്കുന്നു എന്ന തീരുമാനത്തിന് മക്കളിൽ നിന്നുപോലും ഉറപ്പു വാങ്ങിയിരുന്നു. മരണശേഷം തന്നെ മണ്ണിൽ അടക്കം ചെയ്യരുതെന്ന് സ്റ്റീഫൻ ആവശ്യപ്പെട്ടിരുന്നു. യാതൊരുവിധ കർമ്മങ്ങളും പാടില്ലെന്ന് മുൻപേ തന്നെ പറഞ്ഞുറപ്പിച്ചു. എന്നാൽ മണ്ണിൽ അടക്കുന്നതിനു പകരം തന്നെ അഗ്നിയിൽ ദഹിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. മൂന്ന് അനിയന്മാരും ഒരു അനുജത്തിയും മരണവിവരം അറിഞ്ഞ് എത്തിയിരുന്നു. കോതമംഗലം എംഎൽഎ ആന്റണി ജോണും സ്ഥലത്തെത്തി. കൂടാതെ സുഹൃത്തുക്കളും ബന്ധുമിത്രാദികളും എത്തി. മകളുടെ ഭർത്താവ് ടിജോ തങ്കച്ചനാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. വീട്ടുവളപ്പിൽ തന്നെയായിരുന്നു മൃതദേഹം ദഹിപ്പിച്ചത്. നക്സൽ എന്ന വാക്കിന്റെ അർത്ഥം അറിയാതിരുന്ന ഒരു തലമുറയ്ക്ക് അത് എന്താണെന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കുകയായിരുന്നു വെള്ളത്തൂവൽ സ്റ്റീഫൻ. നക്സലിസത്തെ പിന്നീട് തള്ളിപ്പറഞ്ഞ സ്റ്റീഫൻ പക്ഷേ നിലപാടുകളുടെ കാര്യത്തിൽ ഒട്ടും പിന്നോട്ടല്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഒരു ക്രിസ്ത്യൻ ഭവനത്തിൽ നിന്നും ഉയരുന്ന പുകയും അതിനു കീഴെയുള്ള എരിയുന്ന ചിതയും.
കേരളത്തിൽ നടന്നിട്ടുള്ള നക്സൽ മുന്നേറ്റങ്ങളിൽ അതിന്റെ ഒരു മുന്നണി പോരാളിയായി പ്രവർത്തിച്ചൊരു വ്യക്തിത്വമാണ്. പിന്നീട് നിരവധിയായ വർഷങ്ങളോളം ജയിൽവാസവും കൊടിയ പീഡനങ്ങളുമെല്ലാം നേരിടുമ്പോഴും അനീതിക്കെതിരായി അല്ലെങ്കിൽ ഭരണകൂട ഭീകരതയ്ക്കെതിരായിട്ടുള്ള അടിയുറച്ച ശബ്ദമായി കേരളത്തിലെ നക്സൽ പ്രസ്ഥാനങ്ങളുടെ എല്ലാം ഒരു മുൻനിരയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു യുഗത്തിന്റെ അന്ത്യം എന്നുള്ള നിലയിലാണ്, അദ്ദേഹത്തിന്റെ വേർപാടിലൂടെ ആ ഒരു യുഗത്തിന്റെ അന്ത്യം എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്.
News desk, KCV news.